നമസ്കാരം. ഒടുവിൽ കാത്തിരിപ്പുകൾ അവസാനിക്കുകയാണ്. സെപ്റ്റംബർ മാസത്തിലെ, അതായത് ഈ മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വിതരണ തീയതി സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഇക്കാര്യം ഇപ്പോൾ ഈ അറിയിപ്പ് നൽകി കഴിഞ്ഞിരിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ സെപ്റ്റംബർ മാസത്തെ ഒരു ഗഡു, അത് 1600 രൂപയുടെ വിതരണമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. 841 കോടി രൂപയോളം ഇതിനുവേണ്ടി അനുവദിച്ചതായിട്ടും ധനമന്ത്രി KN Balagopal അറിയിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ജൂൺ മാസം മുതൽ ആരംഭിച്ച മസ്റ്ററിംഗ് നടപടികൾ, വാർഷിക മസ്റ്ററിംഗ് സെപ്റ്റംബർ മാസം 10-ാം തീയതി വരെ സമയം അനുവദിച്ചിരുന്നു. അപ്പോൾ ഈ സമയപരിധിക്കുള്ളിൽ ഈ മസ്റ്ററിംഗ് നടപടികൾ വിജയകരമായി തന്നെ ചെയ്തവർക്കുള്ള ഏറ്റവും വലിയ ഒരു വിതരണത്തിനാണ് ഇപ്പോൾ തുടക്കം കുറിക്കുന്നത്. സെപ്റ്റംബർ മാസം 25-ാം തീയതി, അതായത് വ്യാഴാഴ്ച തന്നെ വിതരണം ആരംഭിക്കുമെന്നാണ് സർക്കാർ ഇപ്പോൾ ഔദ്യോഗികമായിട്ട് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് 63 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക്, അതും സാമൂഹ്യ സുരക്ഷാ പെൻഷനും അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴിയുള്ള ആനുകൂല്യം വാങ്ങുന്നവർക്കും തുക ലഭിക്കുന്നതാണ്. ഇതിൽ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഉൾപ്പെടില്ല. അത് പ്രത്യേകമായി വേറെയാണ് സർക്കാർ വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർ ഇക്കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മറ്റ് വിവിധ ക്ഷേമനിധി ബോർഡിലെ സജീവ അംഗങ്ങൾക്ക്, 60 വയസ്സ് പിന്നിട്ടവർക്ക് ഈ ഒരു പെൻഷന് അർഹതയുണ്ടായിരിക്കും. 1600 രൂപ അവർക്കും ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സ്കീമിൽ എല്ലാ തരത്തിലും ആനുകൂല്യം വാങ്ങുന്നവർ, പ്രധാനമായിട്ടും വാർദ്ധക്യകാല പെൻഷൻ, അതോടൊപ്പം തന്നെ വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, അപ്പോൾ ഇങ്ങനെയുള്ള വിവിധങ്ങളായിട്ടുള്ള പെൻഷൻ ആനുകൂല്യങ്ങൾ, ധനസഹായം വാങ്ങുന്നവർക്കെല്ലാം തന്നെ ഈ 25-ാം തീയതി പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് സർക്കാർ ഇപ്പോൾ ഔദ്യോഗികമായിട്ട് അറിയിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ ലഭിക്കുന്ന നിരവധി ഗുണഭോക്താക്കളുണ്ട്. നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം എന്ന് പറയുന്ന കേന്ദ്ര സ്കീമിലാണ് പ്രായത്തിൻ്റെയും അതോടൊപ്പം തന്നെ പ്രത്യേക പരിഗണനയുടെയൊക്കെ തന്നെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ ചില ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം നൽകുന്നത്. ഏകദേശം 8 ലക്ഷത്തോളം ആളുകൾക്ക്, ഗുണഭോക്താക്കൾക്ക് ഇത്തരത്തിൽ നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാമിൻ്റെ കീഴിൽ പെൻഷൻ നൽകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും വിഹിതങ്ങൾ പ്രത്യേകമായിട്ടായിരിക്കും ലഭിക്കുക. 1600 രൂപ എത്തിച്ചേരുന്നു. അതിൽ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം വേറെയാണ് ലഭിക്കുക. അങ്ങനെ മൊത്തം തുകയും ലഭിക്കുന്നതാണ്. 1600 രൂപയിൽ കേന്ദ്ര വിഹിതം 200 രൂപ ലഭിക്കുന്നവരുണ്ട്. അതോടൊപ്പം തന്നെ 300 രൂപ ലഭിക്കുന്നവരുണ്ട്. ഇതോടൊപ്പം തന്നെ 500 രൂപ ലഭിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ മാസങ്ങളിലൊക്കെ 200, 300, 500 എന്നിങ്ങനെയൊക്കെ വെവ്വേറെ ലഭിച്ചവർക്ക് ഈ പ്രാവശ്യവും കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം അത് പ്രത്യേകമായി തന്നെ ലഭിക്കുന്നതാണ്. ബാക്കി ശേഷിക്കുന്ന തുക അത് സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതമാണ്. അത് തടസ്സമില്ലാതെ വരും ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് ക്രെഡിറ്റ് ആകുന്നതുമായിരിക്കും. ഇനി ക്ഷേമ പെൻഷൻ്റെ വിതരണം ഈ പ്രാവശ്യം നടക്കുമ്പോൾ മറ്റൊരു പ്രധാന പ്രത്യേകത കൂടിയുണ്ട്. കാരണം നമ്മൾ മുൻപെല്ലാം തന്നെ പറഞ്ഞതുപോലെ, നിരവധി തവണ അറിയിച്ചിരുന്നത് പോലെ, ക്ഷേമ പെൻഷൻ്റെ മസ്റ്ററിങ്, അതും ബയോമെട്രിക് വാർഷിക മസ്റ്ററിങ് അക്ഷയ കേന്ദ്രങ്ങൾ വഴി പൂർത്തിയാക്കിയവരോ അല്ലെങ്കിൽ ജീവനക്കാർ വീടുകളിലെത്തി കിടപ്പ് രോഗികളുടെയൊക്കെ ഹോം മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിച്ചവർക്ക് അവർക്ക് മാത്രമായിരിക്കും ഈ പ്രാവശ്യത്തെ പെൻഷൻ തുക എത്തിച്ചേരുക. ഇത് ചെയ്യാത്തവർക്ക് പെൻഷൻ തുക ലഭിക്കുന്നതല്ല. അവരെ സംബന്ധിച്ച് അവരുടെ പെൻഷൻ അക്കൗണ്ട് അത് താൽക്കാലികമായിട്ട് മരവിച്ച ഒരു അവസ്ഥയിലായിരിക്കും. പിന്നീട് അവർ എന്നാണോ മസ്റ്ററിങ് ചെയ്യുന്നത് അന്നായിരിക്കും ഈ പെൻഷൻ തുക അവർക്ക് പുനഃസ്ഥാപിച്ച് ലഭിക്കുക. നമുക്കറിയാം, ഇപ്പോൾ ഇളവുകളോടെ എല്ലാ മാസങ്ങളുടെയും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ മസ്റ്ററിങ് ചെയ്യുന്നതിന് സമയം അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് അങ്ങനെയുള്ളവർ അക്ഷയ കേന്ദ്രങ്ങളിൽ മസ്റ്ററിങ് ചെയ്യാൻ അവർക്ക് സാധിക്കുമോ എന്നൊക്കെ നിങ്ങൾ കൃത്യമായി അവിടെ വിളിച്ചു ചോദിച്ച് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അവർക്കും തടസ്സങ്ങളില്ലാതെ ഈ ധനസഹായം ലഭിക്കുന്നതായിരിക്കും. എന്നാൽ ഈ മസ്റ്ററിങ് പൂർത്തീകരിക്കുന്നത് അവർ ഏത് മാസമാണോ ആ മാസം അതിനുശേഷമായിരിക്കും അവർക്ക് പെൻഷൻ തുക പുനഃസ്ഥാപിച്ച് ലഭിക്കുക. അവർക്ക് പിന്നീട് ആ തുക മുതലായിരിക്കും ലഭിക്കുക. അപ്പോൾ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് നിങ്ങളെല്ലാവരും തന്നെ കൃത്യമായി ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും അതോടൊപ്പം തന്നെ പരിചയമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വാർത്തയുമായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.